Hello guys, it's me Hari. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര എത്തി നിൽക്കുന്നത് നെന്മാറയിലുള്ള പെറ്റ്സ് പാർക്കിലാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള ധാരാളം വീഡിയോസ് ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് തൊട്ട് ആഗ്രഹിക്കാൻ തുടങ്ങിയതാണ് ഇങ്ങോട്ട് ഒരിക്കലെങ്കിലും വരണമെന്നുള്ളത്. അപ്പോൾ ഇന്നാണ് അത് സാധിച്ചിരിക്കുന്നത്. അങ്ങനെ ഞാനും എൻ്റെ ഗേൾ ഫ്രണ്ടും കൂടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. 150 രൂപയാണ് ടിക്കറ്റിന് ചാർജ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെ സ്വീകരിച്ചുകൊണ്ട് ഫ്രണ്ടിലായിട്ടൊരു കുതിര നിൽപ്പുണ്ട്. വെള്ളയും കറുപ്പും ഇടകലർന്ന നല്ലൊരു അടിപൊളി കുതിരയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കയറി വരുന്ന ഭാഗത്തായിട്ട് ദേ ഈ കാണുന്നത് പോലെ ഒരു വെള്ളച്ചാട്ടവും കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടാങ്കിൽ നമുക്ക് കുറേ കളർഫുള്ളായിട്ടുള്ള ഫിഷുകളെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവർക്ക് കൊടുക്കാനുള്ള ഫുഡൊക്കെ നമ്മുടെ കയ്യിൽ തരും കേട്ടോ. അപ്പോൾ ഞാൻ ആ മീനുകൾക്ക് കഴിക്കാനായിട്ട് ഫുഡൊക്കെ ഇട്ട് കൊടുത്തു. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, നോക്കിയേ. അപ്പോൾ എല്ലാവരും ആർത്തിയോടെ വന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഗൈസ്, നമ്മുടെ നാടൻ ഓന്ത് കുറച്ചുകൂടെ വലിയ സൈസായി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലത്തെ ഒരു ഐറ്റമാണ് ഈ കാണുന്നത് ഗൈസ്. അപ്പോൾ ഇവിടെയുള്ള പെറ്റ്സിൻ്റെയൊക്കെ പേരും ഒറിജിൻ ഓഫ് കൺട്രിയും ആ കൂടിൻ്റെ ഫ്രണ്ടിലായിട്ട് ചെറിയൊരു ബോർഡിൽ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അതെന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് പറഞ്ഞു തരാനുള്ള അറിവ് നമുക്കില്ലാത്തതുകൊണ്ട് ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണുക, എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ പരിപാടി കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെക്കാൾ കൂടുതൽ എനിക്കിഷ്ടമായത് ഇവിടുത്തെ ആ ഒരു ആംബിയൻസ് ആണ്. ഒന്നാമത് ഇവിടെ നല്ല കൂളിംഗ് ആണ് കേട്ടോ, അടിപൊളി വൈബാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഒന്നാമത് കാടിൻ്റെ സെൻട്രലായിട്ടാണ് ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ മഴയൊക്കെ പെയ്തതിൻ്റെ ചെറിയൊരു തണുപ്പും കുളിർമയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ഇവിടെ നിൽക്കുമ്പോൾ ഗൈസ്. അപ്പോൾ ഈ കാണുന്ന ആമയുടെ സൈസ് നോക്കി, എത്രയും വലിയ ആമയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഒത്തിരി പേര് ഫാമിലിയായിട്ടൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഒന്നാമത് സ്കൂളൊക്കെ അടച്ചിരിക്കുന്നത് കൊണ്ട് കുട്ടികൾക്കാണെങ്കിലും അതൊരു എൻ്റർടൈൻമെൻ്റ് ആവും, നല്ലൊരു എക്സ്പീരിയൻസും അവർക്ക് ഈ ഒരു അവധിക്കാലത്ത് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ കുട്ടികളെന്ന് പറയുമ്പോൾ എല്ലാം അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉള്ള ടൈമാണ്. അപ്പോൾ അവർക്ക് ഇതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കും. നല്ലൊരു വൈബാണ് കേട്ടോ അവിടെ നിൽക്കുമ്പോൾ, പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി വൈബാണ്. ആ ഒരു ആംബിയൻസ് എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിവിടെ കുരുവിക്കൂടൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. നോക്കിയേ, സംഭവം അടിപൊളിയായിട്ടില്ലേ ഗെയ്സ്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട കൂട്ടിലിട്ട ആ വലിയ ഓന്തെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവൻ്റെ കൂട്ടാളികളാണ് കേട്ടോ ഈ കാണുന്നത് ഗെയ്സ്. അപ്പോൾ ഈ കാണുന്നതാണ് സാൽവെറ്റർ, ബ്രസീലിയൻ സ്വദേശിയാണ് കേട്ടോ അത്. നോക്കിയേ, ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ ഗെയ്സ്. അപ്പോൾ ഈ മീർക്കെട്ട് എന്ന് പറയുന്നവൻ ആൾ ചില്ലാണ് കേട്ടോ. നമ്മൾ ക്യാമറ കൊണ്ട് പോയപ്പോൾ തന്നെ ഓടി നമ്മുടെ അടുത്തേക്ക് വന്നു. എന്നെ ഇവിടെ നിന്നൊന്ന് പുറത്തേക്ക് വിടുമോ എന്നുള്ളൊരു മട്ടിൽ ആളിങ്ങനെ വന്ന് നമ്മളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചുറ്റും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ അവനെ. നോക്കിയേ, കാണാനും നല്ല രസമുണ്ട് ഗൈസ്. അതുപോലെ തന്നെ നമുക്കിവിടെ കുറച്ച് നേരം വിശ്രമിക്കാനും അതുപോലെ പിള്ളേർക്ക് കളിക്കാനൊക്കെ ഉള്ള ചെറിയ സെറ്റപ്പ് ഉണ്ട്. ഒട്ടകപ്പക്ഷിനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, ആൾ നല്ല സൈസാണ് കേട്ടോ.
ആള് ഫുഡും കഴിക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ദേ ഈ കാണുന്ന പൈപ്പിനെയും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ അടിക്കുന്നുണ്ട്. ഇപ്പം ആളെന്താ ഉദ്ദേശിക്കുന്നതെന്നൊരു പിടുത്തമൊന്നുമില്ല, പക്ഷെ ആളതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കിയേ. അപ്പോൾ സ്വന്തമായിട്ട് ഷൂവൊക്കെ ഉള്ള കോഴികളെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ദേ ചളിയിൽ കളിക്കുന്ന കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മളെ കണ്ടപ്പോൾ തന്നെ അവർ പിണങ്ങി ആ മുക്കിൽ പോയി നിൽപ്പായി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ നോക്കുന്നുമുണ്ട്, എന്താ ഇവരുടെ പരിപാടി എന്ന് ആലോചിച്ചുകൊണ്ട്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ദേ ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് കാണാം. ഇവിടെ നമുക്ക് ആടും കോഴിയും പശുവും അതുപോലെ കഴുതിയും കുതിരയും ഒട്ടകവും ഒക്കെ ഈ ഒരു ഭാഗത്താണുള്ളത്. അപ്പോൾ ഒട്ടകം നമ്മളെ കുറേ നേരം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അതിനുശേഷം പുള്ളിക്കാരനൊരു മുക്കിൽ പോയി നിപ്പായി. ആ ഒരു ടൈമിൽ ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു. ഇനി നമുക്ക് ബാക്കിയുള്ള കാഴ്ചയും കൂടി ഒന്ന് കണ്ടു നോക്കാം.
തല പുറത്തിറാ.
ഇവിടെ നമുക്ക് നല്ല പച്ച പെയിൻ്റ് അടിച്ചതുപോലുള്ളൊരു ആമയെ കാണാൻ പറ്റും. അപ്പോൾ അവന് വേണ്ടി ചെറിയൊരു കുളമൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് പിന്നെ ഞങ്ങൾ കടന്നത് ആഫ്രിക്കൻ ഗ്രേ പാരറ്റിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് നമുക്ക് കണ്ടു നോക്കാം. ഗെയ്സ്, അങ്ങനെ മൊത്തത്തിലൊന്ന് കറങ്ങിയടിച്ച് നമ്മൾ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടത്തേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട സാഹസികത ആരംഭിക്കുന്നത്. ഇവിടെ നമുക്ക് പാമ്പിനെ കയ്യിലെടുക്കാനും അതുപോലെ തോളിൽ ഇടാനും ഒക്കെയുള്ള ഒരു ചാൻസ് ഉണ്ട്. ഒന്നാമത് എനിക്ക് ഇത്തരം കാര്യങ്ങളോട് ചെറിയൊരു അറപ്പും അതൊക്കെ ഉള്ളത് കൊണ്ട് അത്തരം റിസ്കിന് ഞാൻ മുതിർന്നില്ല. പക്ഷെ എൻ്റെ പങ്കാളി യാതൊരു പേടിയും കൂടാതെ കഴുത്തിലൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. സംഭവം അടിപൊളി പരിപാടിയാണ്. പിന്നീട് നമ്മൾ തത്തമ്മയാണ് കയ്യിലെടുത്തത്. അത് പിന്നെ വലിയ റിസ്ക് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ മറ്റേത് രണ്ടും കുറച്ച് ടാസ്ക് ആയിരുന്നു. പക്ഷേ പാരറ്റിനെ ഞാൻ ഈസി ആയിട്ട് കയ്യിലെടുത്തു കേട്ടോ. പക്ഷേ നമ്മുടെ കയ്യിൽ കയറുന്ന സമയത്ത് അതിൻ്റെ നഖമൊക്കെ ഇട്ട് വലിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും കുഴപ്പമില്ല, ഒരു നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ഗെയ്സ്, അപ്പോൾ ഈ ഒരു പാർക്കിലേക്ക് വരാനായിട്ട് നമ്മൾ nemmara NSS കോളേജിൽ നിന്നും നേതാജി കോളേജിലേക്ക് പോകുന്ന റൂട്ടിലൂടെയാണ് വരേണ്ടത്. അപ്പോൾ നമുക്ക് റോഡ് സൈഡിൽ തന്നെ സൈൻ ബോർഡൊക്കെ കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ അത് നമ്മൾ ഫോളോ ചെയ്ത് വന്നാൽ മതിയാവും. അപ്പോൾ രസകരമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. It's me Hari, tata, bye bye.